അപ്പൊ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനിത് ഒരു വീഡിയോ ഇപ്പൊ ചെയ്യുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങാം, അതിനെന്ത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചാ- ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ അതായത് ഞാനൊരു കമന്റോ കാര്യങ്ങളോ വന്നിട്ടല്ല ഞാനിപ്പോ ഈ, ഏഹ്, ഇങ്ങനെ ഒരു തുറ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരു കാര്യം പറയാനുണ്ട്. കാരണം ഞാൻ ചെക്ക് ചെയ്യുന്ന പല ഒരുപാട് ചാനലുകൾ ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ, അതായത് രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനെട്ട്, അങ്ങനെ പല അഹ് കുറച്ച് ചാനൽ, രണ്ട് മൂന്ന് ചാനൽ ഞാൻ ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ ഞാൻ ആഹ്, ഒരു കാര്യം ശ്രദ്ധിച്ചു. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ സ്റ്റാർട്ട് ചെയ്തൊരു ചാനൽ കഴിഞ്ഞ ആഹ്, രണ്ട് വർഷം മുന്നേ വരെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. കാരണം എന്തുകൊണ്ടാണ് ആ ചാനൽ നിർത്തിപ്പോയെന്ന് ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതിൽ വ്യൂവേഴ്സ് വളരെ കുറവാണ്. വ്യൂവേഴ്സ് വളരെ കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ കുറവായിട്ടാണ് വ്യൂവേഴ്സ് വന്നിട്ടുള്ളത്. അപ്പം അതിന്റെ ഒരു നിരാശ കൊണ്ടാണ് ഈ ഒരു, അതായത് പല വീഡിയോസും ഒരു എട്ട് പത്ത് വീഡിയോസും ഞാൻ ആ ചാനലിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഒരു ലേഡിയാണ്, പേര് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ഞാനൊരു ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ ഒരു വീഡിയോ എടുത്ത് ഒരുപാട് ചെയ്തിട്ടില്ല, ഇതുവരെ അങ്ങനെ ചെയ്യത്തില്ല. അപ്പം അത് ഏഹ് ഇങ്ങനെ ഒരു കാരണം ഇതാണോന്ന് ഏഹ് ഒരു സംശയമുള്ളതുകൊണ്ട് മാത്രമാണ്. ഇങ്ങനെ ഏഹ് പുതിയ ഏഹ് യൂട്യൂബ് തുടങ്ങുന്ന പലവർക്കും ചില പ്രശ്നങ്ങളും കാര്യങ്ങളും, അതായത് എനിക്കുമുള്ള കാര്യങ്ങൾ, അതായത് നമ്മളൊരു ചാനൽ തുടങ്ങി ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, ആഹ് ആഹ് നമ്മുടെ ഒരു ചാനൽ തുടങ്ങുമ്പോൾ നോർമലി സാധാരണക്കാരനായ ഒരാൾ ഒരു ചാനൽ തുടങ്ങുമ്പോൾ നമ്മുടെ ചാനലിൽ നമ്മളെ ഇമെയിൽ I D ഉപയോഗിച്ച് നമ്മളൊരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാനലിൽ ഓൾറെഡി സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഏകദേശം ഞാൻ ആഹ് എന്റെ ചാനലിൽ അങ്ങനെ പ്രത്യേകിച്ച് സെറ്റിങ്സ് ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. കാരണം ഞാൻ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോസ് ഇടുമായിരുന്നു. വ്യൂവേഴ്സ് കയറുന്നുണ്ട്, നമ്മുടെ ചാനലിൽ അത്യാവശ്യം സബ്സ്ക്രൈബും വരുന്നുണ്ട്. അപ്പൊ ഞാനിത് പ്രത്യേകിച്ചൊരു ടിപ്സ് ഇല്ലാതെ സെറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇതിന്റെ അകത്ത് ആഡ് ചെയ്തിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ നോക്കി പല കാര്യങ്ങളും പഠിച്ചു. കാരണം നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോൾ നോർമലി എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ യൂട്യൂബ് ടിപ്സ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ അവൈലബിൾ ആണ്, ഒരുപാട് ചാനൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മളത് ചെയ്യും. ഞാൻ എന്റെ കച്ചവടത്തിനിടക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമുക്ക് ഈ പണീന്റെ ഇടയ്ക്ക് ഇതൊക്കെ ചെയ്യാനുള്ള സമയമുള്ളൂ. അതുകൊണ്ട് അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളും ചാനൽ വഴി നോക്കി തന്നെയാണ് കുറെ കാര്യങ്ങൾ, അതായത് നമ്മൾ ലൈവിൽ പോണത്, അതായത് ഒരു ചാനൽ തുടങ്ങി നമ്മൾ ലൈവിൽ പോണത് നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യന് അറിയാൻ പറ്റില്ല. ഞാൻ എനിക്കറിയാവുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ആദ്യം ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ലൈവിൽ പോകാൻ പലവട്ടം നോക്കി. അപ്പൊ നമുക്കത് ഓക്കെ ആവുന്നില്ല. അപ്പൊ ഞാൻ പലവരോടും ചോദിക്കുക ചോദിക്കുകയുണ്ടായി, എനിക്കിത് ലൈവിൽ കയറാൻ പറ്റുന്നില്ല. ഈ ലൈവിൽ പോകാൻ പറ്റാത്തതിന്റെ കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്കൊരു അമ്പത് അമ്പത് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ലൈവ് അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളൂ. അതുകൊണ്ട് മാത്രമല്ല, അല്ലാതെ വേറെ കൺഫ്യൂഷൻ ഒന്നും ആർക്കും വേണ്ട. ലൈവിൽ പോകണമെങ്കിൽ നമ്മൾ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ് അതിനകത്ത് അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ചാനലിൽ നിന്ന് ലൈവിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ നിർത്തി പോകുന്നതിന്റെ കാരണം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ട് അങ്ങനെ പോകുന്നവരുടെ ഇനി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന, അതായത് ചാനൽ പുതുതായിട്ട് തുടങ്ങി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ശ്രദ്ധിക്കാണ്. കാരണം നമ്മൾ വ്യൂവേഴ്സ് കയറുന്നില്ല എന്ന് വെച്ചിട്ട് നമ്മളെ ചാനൽ അങ്ങനെ നമ്മളെ ചാനൽ മുന്നോട്ട് പോകില്ല, നമ്മൾ വിട്ട് കളയാ എന്ന് വിചാരിച്ച് ഏഹ് ഒരിക്കലും ആരും ചാനൽ കൈവിടരുത്. കാരണം ചാനൽ കൈവിടാതിരിക്കാൻ വേണ്ടി ഒരു ഒറ്റ ടിപ്സ് ഞാൻ പറയുന്നുള്ളൂ. നമ്മളെ ജോലി, നമ്മൾ ചെയ്യുന്ന ജോലിയുടെ കൂട്ടത്തിലായിരിക്കണം നമ്മൾ ചാനൽ കൊണ്ടുപോകേണ്ടത്. അ- അതാണ് ഏറ്റവും ഉചിതമായ ഒരു കാര്യം. പിന്നെ നിങ്ങൾക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മൾ ഓട്ടോമാറ്റിക് ഞാൻ തന്നെ ചാനൽ തുടങ്ങി ഞാൻ തന്നെ പഠിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. സ്വന്തമായിട്ട് ആരുടെയും ഇതില്ലാതെ ഞാൻ സ്വന്തം സ്വയം ആഹ് കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. കാരണം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാം. എന്റെ വീഡിയോസ് നിങ്ങൾക്ക് ആ, എന്റെ ഫസ്റ്റ് വീഡിയോസ് ഒക്കെ നിങ്ങൾ എടുത്ത് നോക്കിയാൽ അറിയാം, ആഹ് മൊത്തം പൊട്ടത്തരാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അത് എല്ലാവർക്കും ഉണ്ടാവും. എല്ലാം ഏഹ് ഇത്ര വലിയ ചാനലിന്റെ ഉടമയായാലും അവരുടെ ചാനലിന്റെ ആദ്യ കാലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറെ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവരൊക്കെ സ്വയം ഇതൊക്കെ കണ്ടെത്തി തന്നെയാണ് ഇത് മുന്നോട്ട് വരുന്നത്. ഇപ്പൊ യൂട്യൂബ് ടിപ്സ് എന്ന് പറഞ്ഞിട്ട് പല വീഡിയോസും നമ്മളുണ്ട്, ഒ- ഒരുപാട് പേരുടെ വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ അവരെല്ലാം ഇത് ഇങ്ങനെ തന്നെ പഠിച്ചിട്ടുള്ളത്. അപ്പൊ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആ, അപ്പം വേറെ ഇതിന്റെ അകത്ത് ഞാൻ പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ എന്നെ ഏഹ് എനിക്ക് എന്നുള്ള അറിവ് ഞാൻ നിങ്ങളോട് പറഞ്ഞു പറയുന്നതായിരിക്കും. എനിക്ക് ഏഹ് എന്റെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് മെസ്സേജ് മെസ്സേജ് ചെയ്യാവുന്നതാണ്, നമ്മൾ തിരുത്തുന്നതായിരിക്കും. അപ്പോൾ ആരും ഈ ചാനൽ തുടങ്ങിയിട്ട് അത് പാതി വഴിക്ക് കൈവിട്ട് പോകരുത്, സങ്കടമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പൊ ചെയ്യുന്നത്. അപ്പം മറ്റൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.